അങ്ങനെ ചെയ്ത് അത്രയും മാത്രം. അയാൾ പിന്നെ ഫോൺ വിളിച്ചാൽ തെറി, അയാൾ തെറി പറയുന്ന അയാളൊന്നും പറയുന്നില്ല. പല നാട്ടുകാരുടെ ഒക്കെ പറ്റിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കാമെന്ന് ഇങ്ങനെയാണ് പറയുന്നത്. ആ വീണ്ടും 1.5 ലക്ഷം ഇട്ടുള്ളൂ ലാസ്റ്റ് ഇപ്പം നടക്കുമെന്നും പറഞ്ഞു. അങ്ങനെയുണ്ടെങ്കിൽ ഒരാളുണ്ട്, അവർക്ക് വേണ്ടി പൈസ അജിത ചിലവാക്കണമെന്ന് പറഞ്ഞ് അതും ഇടിയിപ്പിച്ച്. ഒരുപാട് പ്രാവശ്യം ഞാൻ വിളിച്ചു. വിളിച്ചപ്പോഴൊക്കെ എന്നെ ആക്ഷേപിക്കുകയാണ്. മകളുടെ നമ്പർ കിട്ടി, അതും വിളിച്ച് അവളും ആക്ഷേപിച്ചത്. ഹസ്ബൻഡ് ഇപ്പം പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ അവസ്ഥയാണ്. റോഡിലാണ്. എല്ലാവരും ഇടപെടണം എനിക്ക് വേണ്ടി. എല്ലാവരും ഇത് വേണ്ടി ഇടപെട്ട് എൻ്റെ പൈസ എങ്ങനെയെങ്കിലും വാങ്ങിത്തരണം.
നമസ്കാരം. വിസ തട്ടിപ്പ്, അതുപോലെ തന്നെ ഓൺലൈൻ തട്ടിപ്പ്, ഇങ്ങനെ നിരവധി നിരവധി വാർത്തകളാണ് ദിവസം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് യുവതി യുവാക്കളൊക്കെയാണ് ഈ ഒരു കുരുക്കിലൊക്കെ പോയി ചാടുന്നത്. ജോലി വാഗ്ദാനം ചെയ്ത് വിദേശത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കാശ് വാങ്ങിക്കുക, ഈ IT ഈ ഓൺലൈൻ വഴി കാശ് വാങ്ങിക്കുക, അങ്ങനെ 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 കബളിക്കപ്പെടുന്നവർ നിരവധിയാണ്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് Kollam Chavara സ്വദേശിയായ അജിത എന്നൊരു ചേച്ചിയാണ്. ആ ചേച്ചിയുടെ കയ്യിൽ നിന്നും ഇസ്രായേലിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ആ ചേച്ചിയുടെ കയ്യിൽ നിന്നും തട്ടിച്ചത് 10 ലക്ഷം രൂപയാണ്. ഇന്നവർ ആകെ ഉണ്ടായിരുന്ന 4 സെൻറ്റ് വസ്തു വിറ്റാണ് ആ 10 ലക്ഷം രൂപ അവർ സംഘടിപ്പിച്ച് കൊടുത്തത്. ഇന്ന് ഒന്നുമില്ലാതെ തെരുവിലാണ്, ഒരു കൂട്ടുകാരുടെ വീട്ടിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭർത്താവ് അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയി, മകൻ്റെ മാനസിക നില തകരാറിലായി. അങ്ങനെ ഒരു സ്ത്രീയുടെ ജീവിതം തന്നെ നശിച്ചൊരവസ്ഥയാണ്. ആ ചേച്ചി ഇപ്പോൾ ഞങ്ങളൊപ്പം ഉണ്ട്. അജിത ചേച്ചി ഞങ്ങളോടൊപ്പം ഉണ്ട്. വളരെ സങ്കടത്തിലാണ്. ചേച്ചി, ഇത് എങ്ങനെയാണ് പോയി കുരുങ്ങിയത്?
ഇസ്രായേലിൽ വെച്ച് ഞാൻ ഇവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ ഇസ്രായേലായിരുന്നു.
ചേച്ചി മുമ്പ് ഇസ്രായേലായിരുന്നോ?
അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ കാണാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എന്ന് വെച്ചാൽ കടമൊന്നും തീരാതാണ് ഞാൻ കയറി വന്നത്. പിന്നെ ഉള്ള മിച്ചമുള്ള സ്വർണ്ണമൊക്കെ വിറ്റാണ് സ്ഥലം വാങ്ങിയത്. വാങ്ങി കഴിഞ്ഞപ്പോൾ കാണാൻ വളരെ ബുദ്ധിമുട്ടായപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞ്, എന്നെങ്കിൽ സോനയുടെ നമ്പർ തരാം, നീ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. നമുക്കറിയത്തില്ലായിരുന്നു തട്ടിപ്പുകാരിയാണെന്ന്. അങ്ങനെയാണ് വിളിച്ച് പുള്ളിക്കാരുടെ നമ്പറായിട്ട് വിളിച്ച്, ആ അങ്ങനെ ഉണ്ടെങ്കിൽ കോവിഡ് സമയമാണല്ലോ പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കഴിയുമ്പോൾ കാണാൻ വിളിച്ചിട്ട് പറഞ്ഞ്, ഇപ്പം പെട്ടെന്നൊരു ഗ്രൂപ്പ് വിടുന്നുണ്ട്, എൻ്റെ ആൻറ്റിയാണ് വിടുന്നത്, പെട്ടെന്ന് റെഡിയാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഈ പൈസ ഇല്ല, ആകെ ഉള്ളത് ഈ വസ്തുവേ ഉള്ളു. അന്നേരം പറഞ്ഞ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയുള്ള വിലയൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് പുറകെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, പിന്നെ കിട്ടുന്ന പൈസയ്ക്ക് രക്ഷപ്പെടാനല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കിട്ടുന്ന പൈസയ്ക്ക് ഞങ്ങൾ അത് കൊടുത്തു. എന്നാ 5 ലക്ഷം രൂപ നഷ്ടത്തിൽ കൊടുത്തു പോകാൻ വേണ്ടിയല്ലേ. അപ്പം പറഞ്ഞു 1.25 ലക്ഷം ആവത്തേ ഉള്ള ഒരാളെന്നാ പറഞ്ഞത്. പിന്നെ പറഞ്ഞപ്പോൾ കാണാം അത് 2.5 ആയി. അങ്ങനെ പറഞ്ഞ അക്കൗണ്ട് കന്യാകുമാരിയിലേക്കുള്ള ഒരു സോൾജിയർ എക്സി എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് തന്ന് അതിലേക്ക് ഇടാൻ പറഞ്ഞു. അതിലേക്ക് ഇൻഷുറൻസ് പൈസ വരെ ഇടിയിപ്പിച്ചു എന്നെ കൊണ്ട്.
അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് വിളിക്കുമ്പോൾ ഇപ്പം റെഡിയാവും ഇപ്പം റെഡിയാവും എന്ന് പറഞ്ഞിട്ട് പറയും. പെട്ടെന്ന് പറഞ്ഞ് ഡ്രസ്സ് എടുക്കും, നിങ്ങളെ നാളെ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞപ്പം കാണാൻ പറയും, പിന്നെ പറയുന്നു ഇപ്പം നടക്കത്തില്ല, ഏണ്ട് ഉടനെ നടക്കത്തില്ല, അടുത്ത മാസം അതിൻ്റെ പിന്നത്തെ മാസം ആകും, എന്ത് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നടക്കുമെങ്കിൽ അന്നെങ്കിൽ പിന്നെ പൈസ തരണ്ട, ഇരിക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പക്ഷേ എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ പൈസ ഇട്ട് കൊടുത്തു, ഞങ്ങളുടെ മാത്രം തന്നെ ഞങ്ങളെ മനഃപൂർവ്വം പറ്റിച്ചതാണ്. പിന്നെ അവൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് പോയി. ഒരു 6 മാസമായപ്പോഴത്തേക്ക് ബ്ലോക്ക് ചെയ്തുകൊണ്ട് പോയി. ഇപ്പം റെഡിയാകും റെഡിയാകുമെന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ വിളിച്ചു. വിളിച്ചപ്പോഴൊക്കെ എന്നെ ആക്ഷേപിക്കുകയാണ്. മകളുടെ നമ്പർ കിട്ടി, അതും വിളിച്ച് അവളും ആക്ഷേപിച്ചത്. ഹസ്ബൻഡ് ഇപ്പം പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ അവസ്ഥയാണ്. റോഡിലാണ്,
കയറി കിടക്കാൻ സ്ഥലമില്ല.
സ്ഥലമില്ല. മകൻ്റെ സമനില തെറ്റി, ഹസ്ബൻഡ് എന്നെ ഇട്ടിട്ട് പോയി. ഇങ്ങനെ വളരെ ദയനീയമായ അവസ്ഥയിലാണ് ഞാനിപ്പം. എനിക്ക് എന്നെ രക്ഷിക്കണം, എങ്ങനെയെങ്കിലും എൻ്റെ പൈസ വാങ്ങിത്തരണം.
ശരി
ഇത് കാണുന്ന നാട് എല്ലാവരും ഇടപെടണം എനിക്ക് വേണ്ടി. എല്ലാവരും ഇത് വേണ്ടി ഇടപെട്ട് എൻ്റെ പൈസ എങ്ങനെയെങ്കിലും വാങ്ങിത്തരണം.
ചേച്ചി, ഇവർ സമാനമായിട്ട് വേറെ ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടോ? അങ്ങനെയല്ല അറിയോ?
അങ്ങനെ പലരെയും പറ്റിച്ചെന്ന് പറയുന്നു. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ഇവരുടെ ആൻറ്റിയാണ് കന്യാകുമാരിയിലെ ഗുരു. ഞങ്ങളെ പിന്നെ എന്ത് തമിഴ്നാട്ടിൽ നിന്നാണ് വിടുന്നതെന്ന് പറഞ്ഞു. ബോംബെയിൽ നിന്നൊക്കെ ഞങ്ങളെ കൊണ്ടുപോകുന്നേ, എല്ലാം റെഡിയാക്കി വെക്കുന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്. അത് പറ്റിച്ചതായിരിക്കും. അല്ല, പിന്നെ ഞങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ. പിന്നെ ഹസ്ബൻഡ് വിളിക്കുമ്പോൾ ആദ്യം ഒന്നും എടുക്കത്തില്ലായിരുന്നു. ഇതിനിടയ്ക്ക് വെച്ച് ഒരു വട്ടം എടുത്തിട്ട് പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല, ഹസ്ബൻഡിൻ്റെ കാലിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്ത് പറഞ്ഞ് അറിഞ്ഞില്ല അനിത മോളെ എന്നും പറഞ്ഞ് ഞാനും ഇപ്പം ഇവിടെ ആണെന്നൊക്കെ പറഞ്ഞ് അയാളിങ്ങനെ കുടിച്ചുകൊണ്ടൊരു വീഡിയോ കോൾ വിളിച്ച് വർത്തമാനം പറഞ്ഞു.
ആര് ഈ പറയുന്ന ആ സ്ത്രീയുടെ ഹസ്ബൻഡ്?
ഹസ്ബൻഡ് അവർ രണ്ടുകൂടി ചേർന്നുകൊണ്ടാണ് പറ്റിച്ചത്. അങ്ങനെ ചെയ്ത് അത്രയും മാത്രം. അയാൾ പിന്നെ ഫോൺ വിളിച്ചാൽ തെറി, അയാൾ തെറി പറയുന്ന അയാളൊന്നും പറയുന്നില്ല. പല നാട്ടുകാരുടെ ഒക്കെ പറ്റിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കാമെന്ന് ഇങ്ങനെയാണ് പറയുന്നത്.
ചേച്ചി, നിങ്ങൾ പോലീസ് പരാതി കൊടുത്തോ?
പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നാ എപ്പോഴാണ് കൊടുത്തത്?
അവിടുന്ന് പോലീസ് കഴിഞ്ഞ മാസം
ആണോ? കഴിഞ്ഞ മാസം കൊടുത്തുള്ളൂ. 2 വർഷം വെയിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ മാസം പോലീസ് പരാതി കൊടുത്തു.
കൊടുത്ത് റെഡിയാവും റെഡിയാവുമെന്ന് പറഞ്ഞ് തരും തരുമെന്ന് പറഞ്ഞ് പിന്നെ പറഞ്ഞു kollam ത്ത് വരുമ്പം നിന്നെ വിളിക്കാം, അന്നേരം നിനക്ക് തരാമെന്ന് ഒരു വട്ടം പറഞ്ഞു ഈ പുള്ളിക്കാരി. ഞാൻ kollam ത്ത് വരും, അപ്പോഴും നിന്നെ വിളിക്കാം, അപ്പോഴും അവിടെ വന്നാൽ മതി, കോടതി തരാമെന്ന്. എന്നിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വിളിച്ചിട്ട് പറയും പൈസ ഇടുക എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം എനിക്ക് 50,000 രൂപയെങ്കിലും ഇട്ടു, എനിക്ക് വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇടാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അക്കൗണ്ട് നമ്പർ മേടിച്ച് അതും പറ്റിച്ചു. ദാണ്ട് ഇട്ടെന്നും പറഞ്ഞ് കാണിച്ചു, അതും പറ്റിച്ചു, അതും ഇട്ടില്ല.
നിങ്ങളവരെ വീട്ടിൽ വീട്ടിൽ അന്വേഷിച്ച് പോയായിരുന്നു?
വീട്ടിൽ അന്വേഷിച്ച് പോയില്ല. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു പുള്ളിക്കാരി പോയെന്ന് പറഞ്ഞ് അവരുടെ ഹസ്ബൻഡിൻ്റെ അമ്മയും മാമനും താമസിക്കുന്ന കാവനാട്ട് വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഇന്നടുത്ത് ചെന്ന അഡ്രസ്സ് കിട്ടും, അവർ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അവളിപ്പോൾ നാട്ടിലാണോ ഇസ്രായേലിലാണോ എന്ന് പറയാൻ വയ്യാതിരിക്കുക, വിളിച്ചാൽ കോൾ എടുക്കുന്നില്ല.
ഇവിടെ സ്ഥലം കന്യാകുമാരിയാണോ kollam ആണോ? എവിടെ?
മണപ്പാടെന്ന് പറഞ്ഞാൽ കന്യാകുമാരി മണപ്പാടാണ് സ്ഥലം.
ഈ സ്ത്രീയുടെ സ്ഥലം?
സ്ത്രീയുടെ സ്ഥലം. ഹസ്ബൻഡ് സ്ഥലം കുരി കാവനാട്.
ഹസ്ബൻഡ് സ്ഥലം കാവനാട്. ഓക്കെ. ഇവർ ചേച്ചിയുടെ ജോലി ചെയ്യുമ്പോൾ ഇവർ ഇസ്രായേലിൽ ഉണ്ടായിരുന്നു?
ഇസ്രായേലുണ്ടായിരുന്നു.
അവർക്കവിടെ എന്താണ് ജോലി?
അവർ ഇങ്ങനെ എയർപോർട്ട് ജോലിയും ക്ലീനിങ്ങിനും ഒക്കെ പോവും.
പോവും. സാമ്പത്തികമായിട്ട് നല്ല മെച്ചപ്പെട്ട രീതിയിലാണോ അവർ?
അവിടെ പൈസ ഉണ്ടല്ലോ ജോലി ചെയ്താ. 1.25 ലക്ഷം, 1.25 ലക്ഷം രൂപ കുറഞ്ഞതുണ്ട്.
ആ
അവർക്ക് ഉണ്ട്, മകനുണ്ട്, മകളുണ്ട്, ഇവരെല്ലാവരും ജോലി ചെയ്യുക. എല്ലാവർക്കും കുറഞ്ഞത് 1.25 ലക്ഷം രൂപയുണ്ട് അന്ന്.
അന്ന് വേണമെങ്കിൽ അവർക്ക് ഈ കാശ് തിരിച്ചു തരാം, അതിനുള്ള സാമ്പത്തികം.
തിരിച്ചു തരാൻ സാമ്പത്തികമുണ്ട്, തിരിച്ചു തരാൻ സാമ്പത്തികമുണ്ട്.
ആ
മനഃപൂർവ്വം പറ്റിച്ചാണ് മേടിച്ച്.
ഒരു പക്ഷേ ഈ വാർത്ത പുറത്ത് വരുമ്പോഴത്തായിരിക്കും അറിയുന്നത് ഇതുപോലെ ഒരുപാട് പേരൊക്കെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നല്ലേ? അങ്ങനെ ആരെങ്കിലും ചേച്ചി സമീപിച്ചിട്ടുണ്ടോ ഈ ഇവർ പറ്റിക്കുന്ന രീതിയിൽ? അങ്ങനെ അറിയാമോ?
വേറെ അറിയത്തില്ല. ഇങ്ങനെ ഈ പിന്നെ സ്ഥലം കാവനാട് ചെന്നപ്പോൾ അവിടെ ഒരു പുള്ളിക്കാരിയെ പറ്റിച്ചെന്ന് പറഞ്ഞു. കുരീപ്പുഴ ചെന്നപ്പം പള്ളിയുടെ അടുത്ത് ചെന്നപ്പോൾ അവരുടെ പൈസ അവരിങ്ങ് മേടിച്ചെന്ന് പറഞ്ഞു.
അവർ തിരിച്ച് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
തിരിച്ച് വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കാണാ ഞങ്ങളുടെ അവിടെ കോയിവിളയുള്ളവരുടെയും പൈസ പറ്റിച്ചെന്നും പറഞ്ഞു. അങ്ങനെ അവിടെ ചെല്ലാൻ പറഞ്ഞത്. അവർ ചെന്നപ്പം കാണാൻ അവർക്ക് പേടി, ഇപ്പം നമ്പർ പറയാനാ, നമ്പരും സ്ഥലവും പറയാൻ പേടി.
ആ ആ വിളിച്ചാൽ ഫോൺ എടുക്കാറുണ്ടോ അദ്ദേഹം?
ഇല്ല ഇല്ല, ഫോൺ എടുക്കുന്നില്ല. ചിലപ്പോൾ ഇങ്ങോട്ട് വിളിക്കും, കുടിക്കുവാണെങ്കിൽ വിളിക്കും, ഇപ്പം വിളിക്കുന്നില്ല.
ആ ചേച്ചി വിളിച്ചാൽ എടുക്കത്തില്ലല്ലേ?
ആ എടുക്കത്തില്ല. അവള് ബ്ലോക്ക് ചെയ്താണോ നമ്പർ മാറിയതാണോ ഒന്നും അറിയത്തില്ല.
ആ സ്ത്രീ എടുക്കാറില്ല, ഭർത്താവ് വിളിക്കാറുണ്ട്.
സ്ത്രീ എടുക്കാറില്ല, ഭർത്താവ് വല്ലപ്പോഴും എടുക്കും.
ആ
എടുത്തിട്ട് പൈസ ഒന്നും കിട്ടിയില്ല, ഞങ്ങൾക്കല്ല തന്നെ ഏജൻസിക്കാ കൊടുത്ത്. ഞങ്ങൾ പറഞ്ഞു ഒരു ഏജൻസിയും ഇല്ല, നിങ്ങൾ തന്നെയാണ് പൈസ വാങ്ങിയത്, ഒരു ഏജൻസിയും ഇല്ല, ഇതിൻ്റെ പിന്നിലൊരു ഏജൻസിയും ഇല്ല. ഈ സോനയും രാജു എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ അവരാണ് പൈസ വാങ്ങിയത്. അവർ പറഞ്ഞ അക്കൗണ്ടിലോട്ട് ഏതൊക്കെ പൈസ ഇടണോ അപ്പോഴൊക്കെ ഇട്ട്. ഇത് കഴിഞ്ഞിട്ട് കാണാൻ വീണ്ടും എൻ്റെ കൂടെ ഹസ്ബൻഡ് പിന്മാറിയെന്നും പറഞ്ഞ് ആരെങ്കിലും ചേർക്കാന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ 1.5 ലക്ഷം ഇട്ട് കൊടുത്തു.
ആ
ആ വീണ്ടും 1.5 ലക്ഷം ഇട്ടു കൊടുത്തു ലാസ്റ്റ്. ഇപ്പം നടക്കുമെന്നും പറഞ്ഞു. അങ്ങനെയുണ്ടെങ്കിൽ ഒരാളുണ്ട്, അവർക്ക് വേണ്ടി പൈസ അജിത ചിലവാക്കണമെന്ന് പറഞ്ഞ് അതും ഇടിയിപ്പിച്ച്, അത് ഞാൻ കടമെടുത്ത് ഇടിയിപ്പിച്ച്. ഈ വീട് വിറ്റ് കൂടാതെ, സ്ഥലവും വീടും വിറ്റ് കൂടാതെ അതും ഞാൻ കടമെടുത്ത് ഞാൻ ഇട്ട്.
യുവാക്കളുടെയും യുവതികളുടെയൊക്കെ ഈ ജോലി എന്ന സ്വപ്നത്തെയാണ് ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ മുതലെടുക്കുന്നത്. ചേച്ചിയുടെ കാര്യം തന്നെ നോക്കിയാൽ അറിയാം, ആത്മഹത്യയുടെ വക്കിലാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, മകന്റെ സമന തെറ്റി, കയറി കിടക്കാൻ ആകെ ഉള്ളത് കിടപ്പാടം വിറ്റാണ് കാശ് കൊടുത്തത്. ഇതുവരെ 2 വർഷം കഴിഞ്ഞിരിക്കുന്നു, കേസ് കൊടുത്തു, ഒരു നിവൃത്തിയുമില്ല, കാശില്ല. ഇപ്പം എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ പെരുവഴിയിൽ പകച്ചു നിൽക്കുകയാണ് ചേച്ചി. ഈ വാർത്ത കാണുന്ന മാന്യപ്രേക്ഷകർ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഒക്കെ ഒന്ന് മനസ്സ് വെക്കണം, ഈ സ്ത്രീയെ ഒരു ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കണം. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.